ദീർഘദൂര ലോറികൾ അപകടത്തിൽപ്പെടുമ്പോൾ ഉപയോഗിക്കുന്ന അപായമണി പ്രവർത്തനരഹിതം. ലോറികളിൽ GPSന്റെ ഭാഗമായുള്ള ചുവന്ന ബട്ടൺ അമർത്തിയാൽ അപകടത്തിൽ സഹായിക്കാൻ RTO മുഖാന്തരം ഫയർഫോഴ്സും പോലീസും രക്ഷയ്ക്കെത്തുമെന്നാണ് വ്യവസ്ഥ. എന്നാൽ കോഴിക്കോട് കുന്ദമംഗലത്ത് വെച്ച് അപായമണി പ്രവർത്തിച്ചപ്പോൾ സഹായത്തിനായി ഒരു ഫോൺ കോൾ പോലും വന്നിട്ടില്ല.
ഈ വാഹനം ഇപ്പോൾ ഓഫിലാണ് നിൽക്കുന്നത്. അതായത് ഇതാണ് SRSO. GPS-ൽ ഞങ്ങൾക്ക് ഡ്രൈവർമാർക്ക് എന്തെങ്കിലും അപകടം വന്നു കഴിഞ്ഞാൽ ഇത് ഞെക്കാനാണ് ഞങ്ങളോട് ഗവൺമെൻറ്, സംസ്ഥാന ഗവൺമെൻറ് ഞങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ ചാവി ഓഫിൽ കിടക്കുന്ന വാഹനത്തിന് ഞാൻ ചാവി ഓൺ ചെയ്തു, സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, ചാവി ഓൺ ചെയ്തു, ഇത് ലൈറ്റ് കത്താൻ തുടങ്ങി. ഇപ്പോൾ ലൈറ്റ് SRSOൻ്റെ ലൈറ്റ് വർക്കിങ്ങിലാണ്, GPS വർക്കായി. ഇത് ഞെക്കി പിടിച്ചാൽ എൻ്റെ അടുത്ത് fire force, police, motor vehicle department എൻ്റെ അടുത്ത് വരും എന്നാണ് ഞങ്ങളോട് ഈ സാധനം ഫിറ്റ് ചെയ്യുമ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഇപ്പോഴും ഞാനത് പ്രസ് ചെയ്തിട്ടാണ് നിൽക്കുന്നത്. യാതൊരു പരിശോധന, അതായത് ട്രെയിനിൻ്റെ ഉള്ളിൽ ചങ്ങല വലിക്കുമ്പോൾ അത് ആവശ്യത്തിന് മാത്രമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ എന്നാണ് ഞങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. എന്നതുപോലെ തന്നെയാണ് ഇതും അതുപോലെയാണ് ചെയ്യാൻ പാടുള്ളത്. അത്യാവശ്യ ഘട്ടങ്ങൾക്കാണ് ഇത് യൂസ് ചെയ്യാൻ പാടുള്ളത്. പക്ഷേ ഞാനിപ്പോൾ ഒരു അപകടത്തിൽ പെട്ടിട്ട് നിൽക്കുകയാണെന്നുള്ള ഉദ്ദേശത്തിൽ തന്നെയാണ് ഞാൻ അത് ഞെക്കിയിട്ടുള്ളത്. ഇപ്പോഴും ഞെക്കി പിടിച്ചുകൊണ്ടിരിക്കുകയാണ്.
അപായ ബട്ടൺ 10 മിനിറ്റിലധികം അമർത്തിപ്പിടിച്ചു. അതിനുശേഷം 15 മിനിറ്റോളം കാത്തിരുന്നു. ലോറി ഉടമയ്ക്കോ തൊഴിലാളികൾക്കോ ഒരു ഫോൺ കോൾ പോലും വന്നില്ല.
കാരണം ഞങ്ങൾക്കിത് ആരുടെയും ഒരു സങ്കടം പറയണമെങ്കിൽ ഞങ്ങൾക്ക് ആകെ ആശ്രയം ആ GPS-ൻ്റെ ബട്ടണാണ്. അതിപ്പോൾ ഈ നേരം വരെ ഞങ്ങൾ ഞെക്കിയിട്ട് നിങ്ങളിത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ നേരം വരെ നമ്മൾ കേരളത്തിലാണുള്ളത്. ഇത് കേരളത്തിൽ മാത്രമുള്ള ഈ സിസ്റ്റം ഉള്ളത്. കേരളം വിട്ട് തന്നെ അത് ഞെക്കിയിട്ട് ഇപ്പോൾ ഈ നേരം വരെ ആയിട്ട് ഒരാൾ ഞങ്ങളെ ഓണർ പോലും ഞങ്ങൾക്ക് വിളിച്ചിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
അപകടത്തിൽപ്പെട്ടാൽ സഹായമെത്തിക്കാനുള്ള GPS സംവിധാനത്തിന്റെ പ്രധാന ഭാഗമാണ് ഈ ചുവന്ന ബട്ടൺ. ഷിരൂർ അപകടത്തിന്റെ പശ്ചാത്തലത്തിൽ GPS-ന്റെ കാര്യക്ഷമത പരിശോധിക്കാൻ നടത്തിയ ശ്രമം പൂർണ്ണ പരാജയം. ഈ നേരം വരെ അപായമണി മുഴക്കിയ ലോറി സംബന്ധിച്ച ഒരു അന്വേഷണവും RTO നടത്തിയിട്ടില്ല. Reporter, Kozhikode.